Kerala water authority ശബരിമലയിലെ ജലശുദ്ധീകരണശാലകളുടെ പ്രവർത്തനം പൂർണ്ണശേഷിയിലേക്ക് ഉയർത്തി. ശബരിമല തീർത്ഥാടന സീസണിൽ ഭക്തജനപ്രവാഹം സാധാരണയായിരിക്കുന്ന ദിവസങ്ങളിൽ പതിനെട്ട് മണിക്കൂർ ജലശുദ്ധീകരണമാണ് നടക്കുന്നത്. മകരവിളക്ക് മഹോത്സവകാലത്തെ ഭക്തജന തിരക്കിന്റെ ഭാഗമായാണ് പതിമൂന്ന് ദശലക്ഷം ലിറ്ററിന്റെ ജലശുദ്ധീകരണ ശേഷി പൂർണ്ണമായി വിനിയോഗിക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ ഉത്പാദനം ആരംഭിച്ചതെന്ന് water authority Pamba assistant engineer M S Pradeep Kumar അറിയിച്ചു. റിവേഴ്സ് ഓസ്മോസിസ് സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിയാണ് ശബരിമലയിൽ ഭക്തജനങ്ങൾക്കായി കുടിവെള്ളം ഉൽപ്പാദിപ്പിക്കുന്നത്. അൾട്രാവയലറ്റ് രശ്മികൾ ഉപയോഗിച്ച് ജലം അണുവിമുക്തമാക്കി കെ ഡബ്ല്യു എയുടെ വാട്ടർ കിയോസ്കുകളിലൂടെ ഭക്തർക്ക് വിതരണം ചെയ്യും. മുപ്പത്തി അയ്യായിരം ലിറ്റർ ശുദ്ധജലമാണ് ഇത്തരത്തിൽ പമ്പ മുതൽ സന്നിധാനം വരെ വിതരണം ചെയ്യുന്നത്. ഇതിനായി അയ്യായിരം ലിറ്റർ ശേഷിയുള്ള പതിമൂന്ന് ആർ ഒ പ്ലാന്റുകളാണ് ഉള്ളത്. കൂടാതെ നിലയ്ക്കലിൽ ആയിരം ലിറ്റർ കപ്പാസിറ്റിയുള്ള ഇരുപത്തിയാറ് പ്ലാന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവയെല്ലാം തന്നെ ഇപ്പോൾ പൂർണ്ണതോതിൽ പ്രവർത്തിക്കുകയാണ്. പമ്പ ത്രിവേണിയിലുള്ള ഇൻടേക്ക് പമ്പ് ഹൗസിൽ നിന്നുമാണ് ജലശുദ്ധീകരണത്തിനുള്ള റോ വാട്ടർ ശേഖരിക്കുന്നത്. പ്രകൃതിദത്തമായ ഏറ്റവും മികച്ച വെള്ളമാണ് ഇതെന്നാണ് പരിശോധനാ ഫലങ്ങൾ സൂചിപ്പിക്കുന്നതെന്ന് പമ്പ അസിസ്റ്റന്റ് എഞ്ചിനീയർ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രഷർ ഫിൽട്രേഷൻ നടത്തി അണുവിമുക്തമാക്കിയാണ് ഇത് വിതരണം ചെയ്യുന്നത്. സന്നിധാനത്ത് എട്ട് ദശലക്ഷം ലിറ്ററിന്റെയും പമ്പയിൽ അഞ്ച് ദശലക്ഷം ലിറ്ററിന്റെയും വിതരണശേഷിയാണ് വാട്ടർ അതോറിറ്റിക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ N A B L certification ലഭിച്ച പമ്പയിലെ ടെസ്റ്റിംഗ് ലാബോറട്ടറിയിൽ അസംസ്കൃത ജലവും ശുദ്ധജലവും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ശുദ്ധീകരിച്ച ജലം നീലിമല ബോട്ടം രണ്ട് ലക്ഷം ലിറ്റർ, നീലിമല ടോപ്പ് രണ്ട് ലക്ഷം ലിറ്റർ, അപ്പാച്ചിമേട് രണ്ട് ലക്ഷം ലിറ്റർ, ശരംകുത്തി ആറ് ലക്ഷം ലിറ്റർ സമ്പുകളിൽ ശേഖരിച്ചാണ് വിതരണം ചെയ്യുന്നത്. മകരവിളക്ക് സമയത്ത് ഈ ജലസംഭരണികൾ പൂർണ്ണശേഷി നിലനിർത്തും. മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി നിലയ്ക്കലിലേക്കുള്ള ടാങ്കർ മുഖേനയുള്ള ജലവിതരണം പ്രതിദിനം ആയിരത്തി എഴുന്നൂറ് കിലോ ലിറ്ററിൽ നിന്ന് രണ്ടായിരം കിലോ ലിറ്ററായി ഉയർത്തിയിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ പമ്പ സെക്ഷനിൽ നിലവിൽ നൂറ്റി എൺപത് ജീവനക്കാരാണ് മൂന്ന് ഷിഫ്റ്റുകളിലായി ജലശുദ്ധീകരണവും വിതരണവും നടത്തുന്നത്. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.